ഇടത് നിരീക്ഷകൻ ശ്രീ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ഇപ്പോഴിതാ അന്വേഷണം അത് മുന്നോട്ട് പോവുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു നിലവിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെയും പൊതുവെ ഒരു അഭിപ്രായമൊക്കെ എടുക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ഈ അന്വേഷണത്തിൽ ഒരു മെല്ലപ്പോക്കുണ്ട് എന്നാണ്. പ്രധാനമായും പ്രതിപക്ഷം അടക്കം ബി ജെ പി അടക്കം ഉന്നയിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ അടക്കം ഈ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ അന്വേഷണത്തിൽ ഒരു മെല്ലപ്പോക്കുണ്ടായിരിക്കുന്നത്? എന്തുകൊണ്ട് പെട്ടെന്ന് ഇയാളിലേക്ക് എത്തിയിട്ടില്ല? അതേപോലെ തന്നെ ഈ വാസുവിലേക്ക് മാത്രമാണോ ഇനി ഒതുങ്ങുന്നത്, മറ്റുള്ളവരിലേക്ക് എത്തണ്ടേ എന്നുള്ളൊരു കാര്യമാണ് ബി ജെ പി അടക്കം ആവശ്യപ്പെടുന്നത്.
ഇതിനകത്ത് ആദ്യമേ പറയാനുള്ളത് ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കണം, അതിന് യാതൊരു സംശയമില്ല. പിന്നെ മെല്ലപ്പോക്ക് എവിടെയാണ് മെല്ലെ പോകുന്നത്? ഇവർ പറയുന്നതനുസരിച്ച് സൂപ്പർ ഫാസ്റ്റ് പോലെ പോയി ആരെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറ്റും? അതിനായി തന്നെ നടപടിക്രമങ്ങളും നിയമപരമായിട്ടുള്ള കീഴ്വഴക്കങ്ങളുണ്ട്. അതനുസരിച്ച് തെളിവുകളെല്ലാം ശേഖരിച്ചിട്ട് വേണം ഒരു അറസ്റ്റിലേക്ക് പോകാനായിട്ട്. എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു അഴിമതി ആരോപണം വന്നു, ഇതുപോലെ ഒരു കൊള്ളയെക്കുറിച്ച് വിവരം വന്നപ്പോഴേ പോയി പത്ത് പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഈ സംസ്ഥാനത്ത് ഏതെല്ലാം രീതിയിലുള്ള വ്യാഖ്യാനം ഉണ്ടാവും, ഇവര് തന്നെ തിരിച്ചു പറയുമല്ലോ. അപ്പൊ അതിലൊന്നുമല്ല, ഇതിനകത്ത് മനസ്സിലാകുന്ന വസ്തുത അതിനപ്പുറം വേറൊരു കാര്യമുണ്ട്. സംസ്ഥാന സർക്കാർ ഇടപെടുന്നു, ഉന്നതരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുള്ള ആരോപണമാണ് ഈ പറയുന്ന ബി ജെ പിയും കോൺഗ്രസും ആദ്യം ഉയർത്തുന്നത്. നമ്മളൊക്കെ നിങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ പറയുന്നില്ല, അങ്ങനെ സംസ്ഥാന സർക്കാരിന് യാതൊരു ഇതുമില്ല, ഈ അന്വേഷണ ഏജൻസിയിൽ കൈകടത്തുന്ന പ്രശ്നമില്ല. ലക്ഷക്കണക്കിന് ആളുകൾ ബഹുമാനിക്കുന്ന ശബരിമല ശ്രീകോവിലിലെ സ്വർണവും കട്ടറവാളിയും തട്ടിയെടുത്തവരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ഉദ്ദേശമാണ് സർക്കാരിനുള്ളത്. അതിന്റെ ഏറ്റവും വലിയ തെളിവ് പിന്നെ രാഷ്ട്രീയ അപ്പോയിന്റ്മെന്റ് ആയ ഈ വാസുവിനെ അറസ്റ്റ് ചെയ്തതിലൂടെ മനസ്സിലാകുന്നത് ഗവൺമെന്റ് ഒരു ഗവൺമെന്റ് ദൃഢനിശ്ചയം, അല്ലെങ്കിൽ വേണമെങ്കിൽ ഗവൺമെന്റിന് വേണമെങ്കിൽ ഗവൺമെന്റ് കീഴിലുള്ള പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കാൻ പറ്റില്ല. ഇപ്പൊ അങ്ങനെയൊക്കെ സ്വാധീനിച്ച ചരിത്രങ്ങൾ എത്രയുണ്ട് കോൺഗ്രസിന്റെ ഭരണകാലത്തോട് നമുക്ക് എണ്ണി പറയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇതാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം സുതാര്യമായിട്ട് നടക്കുന്നു. പിന്നെ ഏറ്റവും വലിയ ശബരിമലയിലെ സ്ഥാനത്തിരുന്ന വ്യക്തി ബോർഡിന് പ്രസിഡന്റായിട്ടും കമ്മീഷണറായിട്ടുള്ള വ്യക്തി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു. അത് പിന്നെ വലിയ രീതിയിലുള്ള പിന്നെ എന്താ പറയുക ഒരു ഒരു ഇൻഡിക്കേഷനാണ് കേരളത്തിലെ സമൂഹത്തിന് നൽകുന്നത്. ഏതൊന്നതിനായാലും ഇതുപോലെയുള്ള തട്ടിപ്പ് നടത്താൻ ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള സർക്കാർ ഭരിക്കുമ്പോൾ അവർ അകത്തു പോകുന്നുണ്ട്, യാതൊരു സംശയമില്ല. അപ്പൊ അതിന്റെ പ്രത്യക്ഷത്തിലുള്ള തെളിവാണ് ഒരു യു ഡി എഫ് ഭരണ ഭരണകാലത്ത് ഇവരെയൊക്കെ സംരക്ഷിച്ച രീതി. ശിവകുമാറിനെ സംരക്ഷിച്ച ആളാണ് മന്ത്രി, ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന അയാള്. അയാളുടെ സഹോദരനല്ലേ ഒരു കോടി എൺപത്തിരണ്ട് രൂപ ഒരു ഒരു വെറും കടലാസിൽ എഴുതി കൊടുത്തതിന്റെ പേരിൽ തട്ടിക്കൊണ്ട് പോയത്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? അപ്പൊ ഇതാണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, സർക്കാരിന്റെ ഒരു സർക്കാർ വിശ്വസിച്ച ഒരാളെ ഒരു ഉത്തരവാദിത്വം ഏൽക്കുമ്പോൾ അയാൾ മോഷ്ടിച്ചു കഴിഞ്ഞാൽ ആ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? അയാളെ കുറ്റപ്പെടുത്താൻ പറ്റുന്നത്? ഗവൺമെന്റ് മോഷ്ടിക്കാൻ പറഞ്ഞ ആരെങ്കിലും വിടുവോ? ഈ ലോകത്തിൽ ആരെ ഏതെങ്കിലും സർക്കാർ ചെയ്യുമോ? അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയാണ്. എൻ വാസു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നുള്ള കാര്യത്തിൽ ഒരു നിലപാട് മാറ്റമില്ല. ഞാൻ ഈ ചർച്ച ഈ വിഷയം പുറത്തു വന്ന് അന്ന് മുതൽ പങ്കെടുക്കുന്ന ഡിബേറ്റുകളിലെല്ലാം പറയാറുണ്ട്. ഒരു സംശയം ഇതുപോലെ തന്നെ പത്മകുമാർ സംശയത്തിന്റെ നിരീക്ഷണത്തിലാണ്.
സംശയത്തിന്റെ നിഴലിലാണ്. അത് യാതൊരു തർക്കമില്ല. അയാൾ കുറ്റവാളിയാണല്ലോ നമ്മൾ പറയുന്നില്ല. പക്ഷേ അയാളാണ് ആദ്യമായിട്ട് ഞാൻ ഭരിച്ചപ്പോ ചെമ്പായിരുന്നു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. തന്നെയുമല്ല അയാൾ ഭരണ പിന്നെ ഭരണ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുമായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളതായിരിക്കും. അപ്പൊ അയാളറിയാതെ ഇങ്ങനെ ഇത് കൊണ്ടുവന്നു. അപ്പൊ ഇവരെല്ലാവരും അറിഞ്ഞോ അറിയാതെ കുറ്റവാളികളെ. വാസുവിന്റെ കാര്യത്തിൽ കുറ്റം ചെയ്തെന്ന് തന്നെ വിശ്വസിക്കണം. ഇല്ല എങ്കിൽ ഒരു അറസ്റ്റിലേക്ക് പോകത്തില്ല. ഈ പത്മകുമാർ ഇതിലെ പ്രതിയാണ്. ഈ പത്മകുമാറിലേക്ക് നീങ്ങുമോ, മറ്റുള്ളവരുടെ ഉന്നതങ്ങളിലേക്ക് അന്വേഷണം നീങ്ങുമോ, പിന്നെ നീളുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുകൊണ്ട് മെല്ലപ്പോക്ക് മെല്ലപ്പോക്ക് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഭരിക്കുന്ന സമയത്തായിരുന്നു എങ്കിൽ ഇതൊന്നും ഒരിക്കലും പിടിക്കാൻ പോകുന്നില്ല. കുറെ ഉദ്യോഗസ്ഥന്മാരുടെ ബലിയാടാക്കി ഉന്നതന്മാർ രക്ഷപ്പെട്ടത്. അതേ ഇടതുപക്ഷ ജനാധിപത്യത്തോട് സർക്കാർ ഭരിക്കുമ്പോൾ നടക്കുകയെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ റെജി ലൂക്കോസ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.